നമസ്കാരം, മനോജ് കുമാർ തൃപ്പൂണിത്തുറ MKViewsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതേപോലെ ഡിസ്കഷൻ റൂം, അതായത് സ്റ്റോക്ക് ഇക്വിറ്റി അതുമൊക്കെ ആയിട്ട് സ്വിംഗ് ട്രേഡിംഗ് ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള റൂമുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് മൊത്തത്തിൽ നമ്മളൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കുഴപ്പമില്ലാത്ത ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കോണ്ടാക്ട് ചെയ്യാം. അതിനുശേഷമേ കോണ്ടാക്ട് ചെയ്താൽ മതി എന്നുള്ളൂ. അതല്ല ചാടിക്കേറി വിളിക്കേണ്ട കാര്യമില്ല. മൊത്തത്തിലൊന്ന് അളക്കണം, എന്നിട്ട് വിളിക്കുക. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. എൻ്റേതായിട്ട് 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മെജോറിറ്റി പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ഏത് മേഖലയിലുള്ളവരാണെങ്കിലും, അതായത് ക്രിപ്റ്റോയോ ഫോറക്സോ കൊമോഡിറ്റിയോ അങ്ങനെ ഏത് മേഖലയിലുള്ളവരാണെങ്കിലും ആ സെർച്ച് ബാറിൽ എന്താണോ സെർച്ച് ചെയ്യുന്നത് അത് ഈ ചാർട്ടിൽ ഇംപ്ലിമെൻ്റ് ആക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് വളരെ നല്ല ദിവസമായിരുന്നു. മാസീവായിട്ടുള്ള പ്രോഫിറ്റൊക്കെ മേ ബി എടുക്കാമായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണം എന്നുള്ളൊരു ലെവലുള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു 100 പോയിന്റ് മേലേക്ക് റൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാള് കംപ്ലീറ്റ് അതിൻ്റെ ലൈവ് വീഡിയോ എന്തായാലും കിടപ്പുണ്ട്. അപ്പം എന്തായാലും മാർക്കറ്റ് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. ആദ്യത്തെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ക്യാൻഡിലിൽ എൻട്രി എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ഓൾറെഡി ഇന്നലത്തെ ലൈവ് നമുക്കൊന്ന് നോക്കാം. ഇന്നലത്തെ ലൈവിൽ ഞാൻ മെൻഷൻ ചെയ്തതനുസരിച്ചിട്ട് മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പ് അപ്പ്, ഇത് ലൈവിൽ വരച്ച ബോക്സ് ആണ്, അത് ബ്രേക്ക് ചെയ്താലേ അപ്പിലേക്ക് പോവുള്ളെന്നായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 22,227-ലേക്കും അപ്പിലേക്കാണെങ്കിൽ മേളിലേക്കും ആണെന്നാണ്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അതെൻ്റെ കഴിവല്ല, ചാർട്ടിൻ്റെ കഴിവാണ്. ചാർട്ട് പറയുന്നത് അല്ലെങ്കിൽ നമ്മളോട് ചാർട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അത് ചാർട്ട് നമ്മളോട് സംസാരിക്കും. അത് ഈ പറഞ്ഞ പോലെ കേൾക്കുന്നവർക്ക് പൊട്ടത്തരായിട്ട് തോന്നാം. അത് ചാർട്ടിനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ചാർട്ട് തിരിച്ച് നമ്മളെ സ്നേഹിക്കും. നമ്മളെ പെടുത്തില്ല ചാർട്ട്. പക്ഷെ നമ്മൾ ചാർട്ടിനെ ഒരുപാട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഫാൾസ് സിഗ്നലൊക്കെ തന്ന് ചാർട്ട് നമ്മളെ വല്ലാണ്ടാക്കി കളയണത്. നമ്മൾ സ്ഥിരമായിട്ടൊരു പ്രോഫിറ്റ് എടുക്കുകയാണ്, നമ്മളൊരു ഡീസൻറ്റ് പയ്യനാണെന്നുള്ളൊരു തോന്നൽ ചാർട്ടിന് തോന്നിക്കഴിഞ്ഞാൽ സിമ്പിളാണ്. ചാർട്ട് നമ്മളെ എന്തായാലും നമ്മളെ പെടുത്തൂല. അത് 100%, 100 അല്ല 200% ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങളും നാളെ തൊട്ട് അങ്ങനെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കൂ. എത്ര പേര് രാവിലെ വന്നിട്ട് അതായത് പലരും <laughs> ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നേരെ പല്ലും തേച്ച് ചായ, ഒരു കയ്യിൽ ചായയും ഒരു കയ്യിൽ ഫുഡുമായിട്ട് നേരെ വന്ന് ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ നോർത്ത് ഇന്ത്യൻസിൻ്റെ സ്റ്റൈൽ എന്താണെന്നൊന്ന് യൂട്യൂബിൽ സെർച്ച് നോക്കി അറിയാം. അവർ മാല വരെയൊക്കെ തൂക്കിയിട്ടിരിക്കണേ. ഞാനത് കണ്ടിട്ടൊന്നുമല്ല, ഞാൻ രാവിലെ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ദർശനമൊക്കെ ചെയ്തിട്ട് വരുന്ന ആളാണ്. അതേപോലെ എല്ലാ ദിവസവും കമ്പ്യൂട്ടറൊക്കെ തൊട്ട് തൊഴുത് അവിടേക്കൊന്ന് തുടച്ചിട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ട്രേഡിങ് തുടങ്ങുന്ന ആളാണ്. കൃത്യമായിട്ടുള്ളൊരു എൻ്റെ ലൈവിൽ നിങ്ങൾ രാവിലത്തെ ലൈവിൽ മിക്കപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ കൃത്യമായിട്ടൊരു പ്രോഫിറ്റ് എടുത്തോളാം, ചാർട്ടിനെ ചൂഷണം ചെയ്യില്ല, എനിക്ക് പ്രോഫിറ്റ് തന്നേക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ട്രേഡിങ് തുടങ്ങണം. അപ്പം ഇതുവരെ അങ്ങനെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ 21 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ 21 ഡേയ്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 500 രൂപ 10 പോയിന്റ് എടുത്ത് മാറാനുള്ള ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ സെറ്റാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. കത്തി വെക്കുന്നില്ല, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഇല്ല. 22,239 ബ്രേക്ക് ചെയ്താൽ നേരെ എൻ്റെ ലുക്ക് 22,068-ലേക്കാണ്. സിമ്പിളാണ്. ഇന്നലെ എവിടെ കൺസോളേഷൻ ചെയ്തു? ഇന്നലെ നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തേ? ഇന്നലെ അല്ല, സോറി, ഇന്നലെ പറഞ്ഞ അതേ മെത്തേഡ്. ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ 22,277-ലേക്ക് റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട്. അപ്പോൾ അത് തന്നെ ഇപ്പോഴും പറയുന്നു, 22,239 ബ്രേക്ക് ചെയ്ത താഴത്തോട്ട് 22,334 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പിലേക്ക്. അപ്പോൾ അത് എവിടെ എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കി അഡീഷണൽ ഇൻഡിക്കേറ്ററൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പ്രോഫിറ്റബിൾ എടുക്കണുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനങ്ങനെ ബാങ്ക് നിഫ്റ്റി ചെയ്യാത്ത ഒരാളാണ്. ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ്, ഒരു പോയിന്റ് പോലും സ്റ്റോപ്പ് ലോസ് പോകാതെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് പ്രോഫിറ്റ് എടുക്കാനായിട്ട് 100 പോയിന്റിന്റെ റൈഡാ. 100 പോയിന്റ് ഒറ്റയടിക്കൊന്നുമല്ല, 3 ട്രേഡിലായിട്ട് ട്രേഡ് ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്തിട്ടാണ് 100 പോയിന്റിന്റെ റൈഡ് എടുത്തത്. നമ്മളെപ്പോഴും പ്രോഫിറ്റ് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെ പോകുന്ന ആളുകൾ. അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നല്ല രീതിയിലുള്ള റൈഡായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വൈകാതെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് ഒന്ന് ചുവട് വെക്കാനുള്ള രീതിയിൽ നന്നായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ ലൈവിലേക്കൊക്കെ ഈ ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. നേരിട്ട് വിളിക്കണം, വിളിച്ചൊന്ന് പരിചയപ്പെട്ടിട്ടുള്ളൂ. രാവിലെ 9 to 11 നിഫ്റ്റിയും ഈവനിങ് 2:45 തൊട്ട് 3:30 വരെ ബാങ്ക് നിഫ്റ്റിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലരും നിഫ്റ്റി ചെയ്യുന്ന കാരണം പലർക്കും ഒരു വിഷമം, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ചെയ്യുന്നില്ലെന്നോ. ഒരുപാട് ആളുകൾക്കൊന്നുമല്ല, വളരെ കുറച്ച് ആളുകൾക്ക് സങ്കടമുണ്ട്. മറ്റുള്ള ഒരുവിധം യൂട്യൂബ് വീഡിയോസൊക്കെ പറയണ പോലെ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ്, ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നു, പറയുന്നു, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾ ബാങ്ക് നിഫ്റ്റി ചെയ്യുമെന്ന് ചോദിച്ചു. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു 21 പേര് താഴെ 5 പേര് കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. മിനിമം ഒരു 5 പേരുണ്ടെങ്കിലും ലൈവ് ഞാൻ അവർക്ക് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തയ്യാറാണ്. 5000 6000 1000 ഈവൻ 50 പേര് വേണമെന്ന് പോലും നമുക്ക് നിർബന്ധമില്ല. ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഒപ്പം, നമ്മുടെ തോളോട് തോള് നമ്മളുടെ മനസ്സ് മനസ്സിലാക്കി, അതായത് ഈ പ്രോഫിറ്റ് വരുമ്പോഴത്തേക്കും സ്വന്തം ഭാഗ്യമാണെന്ന് പറയുകയും ലോസ് വരുമ്പോഴത്തേക്കും അത് നിങ്ങൾ കാരണമാണെന്ന് പറയുകയും ചെയ്യുന്ന സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത് മെജോറിറ്റി. ഒരിടക്ക് ഞാനും അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നമ്മളോടൊപ്പം സെറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് ലൈവിലേക്ക് വരാം, എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ ചെറിയ ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ടെന്നുള്ളൂ, അതൊക്കെ നേരിട്ട് പറയാം. അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ അല്ല നിഫ്റ്റിയുടെ കേസിൽ നമുക്ക് വളരെ സേഫ് ആയിട്ട്, കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഡേ മുതലുള്ള കൺസോളേഷൻ ലൈൻസും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നാളെ ഇതിൻ്റെ അകത്ത് കൺസോളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാ നല്ല രീതിയിലുള്ള മൂവ്മെന്റ് എക്സ്പയറി ഡേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോവുള്ളൂ. നമ്മൾ ഞാൻ അതുകൂടാതെ തന്നെ ഞാൻ പറയണം കേട്ടോ, ഞാൻ 23,000 ഡ്രീം പ്രൊജക്ട് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക 2-3 ദിവസമായിട്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് ഞാൻ ആ സി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന ആളൊന്നും അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മളീ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും എൻ്റെതായിട്ടുള്ളൊരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ടാവും, വ്യൂ ഉണ്ടാവും. മെജോറിറ്റി ആൾക്കാർക്കും ലോസ് വരുന്നത് ആ വ്യൂ എന്തായാലും വരും വരും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണേ. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അതിന് എൻ്റേതായിട്ടുള്ള ഒരു ഏരിയാസ് ഉണ്ട്, ഒരു ബോർഡർ ലൈൻ ഉണ്ട്. ആ ബോർഡർ ലൈൻ മേക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് പോയേ നിവർത്തിയുള്ളൂ. കാരണം നമ്മൾ ഇതിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചേക്കുന്ന ആൾക്കാരാ. അപ്പൊ നമ്മൾ മാർക്കറ്റിനോട് യുദ്ധം ചെയ്തിട്ട് ജയിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൂക്കുകയറാണ് വിധി. അതല്ല, നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പം സഞ്ചരിക്കാനായിട്ട് പഠിക്കണം. എൻ്റെ ഡബിൾ ചാർട്ട് ഞാൻ ഇട്ടേക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. കാരണം അതിൽ ഇന്നത്തെ എക്സാമ്പിൾ തന്നെ നിഫ്റ്റിയുടെ വ്യൂ ആണെങ്കിലും ബാങ്ക് നിഫ്റ്റിയുടെ എക്സാമ്പിൾ തന്നെ പറയാം. നമ്മൾ പ്ലാൻ ചെയ്ത് 3 മണിക്കാണ് എൻട്രി പ്ലാൻ ചെയ്തത്. 3 മണിക്കത്തെ എൻട്രി 247 ബ്രേക്ക് ചെയ്താൽ നമ്മൾ മുകളിലേക്കാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇവിടെ നമ്മൾ കറക്റ്റായിട്ടുള്ള എൻട്രി നമ്മളെടുത്തത് എനിക്ക് തോന്നുന്നത് 2 മിനിറ്റ് എവിടെയാണ്, 249, 250 ഈ ഒരു ഭാഗത്ത് ഒരു സപ്പോർട്ട് വന്നപ്പോഴാണ് നമ്മൾ എൻട്രി എടുത്തത്. 291 300 ഭാഗത്ത് എടുത്തിട്ട് നമ്മൾ പ്രതീക്ഷിച്ച ഏരിയ എന്ന് പറയണത് 390 പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിനുള്ള പ്രീവിയസ് ആയിട്ടുള്ള ലെവലിൽ നമുക്ക് ഈസി ആയിട്ട് 300 തൊട്ട് 411 വരെ, 416 വരെ പോയിട്ടുണ്ട്. പക്ഷെ 400 402 നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റി. അതെന്താന്ന് വെച്ചാൽ ഡബിൾ ചാർട്ട് വെച്ചേക്കുന്നതുകൊണ്ട് മാത്രമാണ്. കാരണം നമ്മൾ CE confirmation ചെയ്ത് നിൽക്കുന്നു, മാർക്കറ്റ് അങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് മൂവ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ ക്വിറ്റ് ചെയ്ത് ഇപ്പുറത്തോട്ട് കയറാം. അപ്പോൾ ഇത് ഇന്നത്തെ ട്രേഡിൻ്റെയാണ്, ഈവനിങ് ട്രേഡിൻ്റെയാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഫ്ലെക്സിബിൾ മെൻറ്റാലിറ്റിയുള്ള ആളുകളായിരിക്കണം. മാർക്കറ്റിൻ്റെ പുറകെ നമ്മൾ യാത്ര ചെയ്താലാണ് മാർക്കറ്റ് നമുക്കിങ്ങനെ പൈസ ഇട്ടിട്ടിട്ട് അക്കൗണ്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് തരുള്ളൂ. അല്ലാണ്ട് മാർക്കറ്റ് നിഫ്റ്റി വാ എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വല്ല പണിയും നോക്കാൻ പറയും. അപ്പം അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ടിപ്പൊക്കെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കത്തി വെച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് നമുക്കൊരു സക്സസ്ഫുൾ ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഫ്യൂച്ചറിൻ്റെ ആ ഒരു ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഫ്യൂച്ചറിൻ്റെ ലെവലൊക്കെ ഓൾറെഡി അവിടെ നിൽപ്പുണ്ട്. രാവിലെ നിഫ്റ്റിയുടെ ആ മൂവ്മെൻറ്റ് നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ വരച്ചിട്ടതാണ്, അവിടെ തന്നെ കിടപ്പുണ്ട്. അതായത് 22,275 ഭാഗത്തേക്കും. ഇന്നത്തെ ലൈവ് കാണാത്തവരുണ്ടെങ്കിൽ ലൈവ് പ്രത്യേകം കൊടുത്ത് കാണണം കേട്ടോ. 170 പോയിന്റ്സ് ആണ് ഇന്ന് മാക്സിമം വൺ സൈഡ് മൂവ്മെന്റ് ഉണ്ടാവാൻ പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും അതിൻ്റെ കാൽക്കുലേഷൻ എന്താണെന്ന് ചോദിക്കേണ്ട, അത് 1.5 വർഷമായിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ കാൽക്കുലേഷനാണ്. അത് നമുക്ക് ഈ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ പറയണം. അത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. അത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ പിന്നെ പഠിപ്പിക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് മെജോറിറ്റി നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ 22,325, 22,350, 325 ബ്രേക്ക് ചെയ്ത് നമുക്ക് 22,262-ലേക്കോ 22,200-ലേക്കോ നമുക്ക് മാർക്കറ്റിനെ ഫാളാക്കാൻ പറ്റും. നേരെ മറിച്ച് 22,450 ബ്രേക്ക് ചെയ്താൽ 22,625-ലേക്ക്. അതിൻ്റെ ഇടക്ക് ഒരുപാട് ലൈൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ലൈവ് മാർക്കറ്റിൽ നമുക്ക് RSI ബാക്കിയുള്ള ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ മാറ്റിയിട്ടൊക്കെയാണ് നമ്മളത് അനലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ലൈവ് മാർക്കറ്റിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് ഡയറക്റ്റ്ലി വിളിക്കൂ, നമുക്കൊരുമിച്ച് ഡിസ്കസ് ചെയ്ത് പോകാം. കാരണം ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യണതും ഒരു ഗ്രൂപ്പായിട്ട് ട്രേഡ് ചെയ്യുമ്പോഴും കിട്ടുന്ന ആ ഒരു മാനസിക സന്തോഷം വേറെയാണ്. കാരണം ലോസ് വന്നാൽ ചിലപ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല. ആ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആളുകളുണ്ട്, ഒന്ന് ആശ്വസിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
MENTORSHIP അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ട്രേഡിങ്ങിലൂടെ കിട്ടുന്ന ആരോഗ്യ സംരക്ഷണം അതിപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാവും. ഞാൻ അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ടീമായിട്ട് ട്രേഡ് ചെയ്യുക, ഒരു മെൻ്റലി നമുക്ക് സ്ട്രെസ് കുറച്ചുകൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്കാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ പറയാനുള്ള ലൈൻസ്. നമുക്കിനി സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ 22,200, 22,300, 22,400, 22,500, 22,600 ഇത്ര നോക്കിയാൽ മതി. പിയിലാണെങ്കിൽ 22,400, 22,300, 22,200, 22,000. പക്ഷെ ഇതൊക്കെ നല്ല മൂവ്മെന്റ് കിട്ടണം കേട്ടോ, ഈ far out of the money. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ മറ്റേതിൽ ഇൻ the മണിയിലൊരു 100 പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ അപ്പുറത്തേൽ എത്ര പോയിന്റ് മൂവ് ചെയ്യും? 22,000. ഡെൽറ്റ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. 0.1268, ഒന്നോ രണ്ടോ പോയിന്റൊക്കെ മൂവ് ചെയ്താലായെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളത് ശരിക്കും പഠിക്കാൻ ശ്രമിക്കണം. കാശ് കുറവാണെന്നും പറഞ്ഞ് തീരെ അകലെയുള്ളത് പോയി എടുത്തു കഴിഞ്ഞാൽ മറ്റേത് കയറി കയറി അങ്ങ് പോവുകയും ചെയ്യും, മറ്റേവൻ അനങ്ങാതെ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇപ്പോൾ കൂടുതൽ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. രാത്രി 11 മണിക്ക് ശേഷം, 10:30-ക്ക് ശേഷം വിളിക്കാതിരുന്നാൽ മതി. അതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. All the best.